കണ്ണൂർ ക്രിയേറ്റീവ് ഐസ് ക്ലബ് ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.
All Kerala photographers അസോസിയേഷന്റെ കീഴിലുള്ള കണ്ണൂർ ക്രിയേറ്റീവ് ഐസ് ക്ലബ് നൂറ്റി എൺപത്തി ആറാം ലോക ഫോട്ടോഗ്രാഫി ദിനാഘോഷത്തിന്റെ ഭാഗമായി പയ്യന്നൂർ ഗാന്ധി പാർക്ക് ലളിതകലാ അക്കാദമി ആർട്ട് ഗാലറിയിൽ ഫോട്ടോ പ്രദർശനം സംഘടിപ്പിച്ചു. പ്രദർശനത്തിന്റെ ഔപചാരികമായ ഉദ്ഘാടനം പ്രശസ്ത ശില്പിയും ലളിതകലാ അക്കാദമി എക്സിക്യൂട്ടീവ് മെമ്പറുമായ ഉണ്ണിക്കാനായി നിർവഹിച്ചു.
ഇതിലേതാണെന്ന് പിന്നെ നല്ലതൊന്ന് തിരഞ്ഞെടുക്കണമെന്ന് പറഞ്ഞാൽ നമുക്ക് തിരഞ്ഞെടുക്കാൻ വേണ്ടി പറ്റില്ല. അത്രയും, എന്താ പറയുക, വ്യത്യസ്തമായ പിന്നെ ചിത്രങ്ങളാണ് ഇവിടെ കാണുന്നത്. അതായത്, ഈ ചടങ്ങുകൾ ഉദ്ഘാടനം ചെയ്യാൻ കഴിഞ്ഞ തന്നെ വലിയൊരു ഭാഗ്യമായി കാണുന്നു. നമ്മളിപ്പോൾ തിരുവനന്തപുരത്തൊക്കെ ഒരുപാട് വർക്കിന് പോയി കഴിഞ്ഞാൽ അവിടെ നിന്നൊക്കെ പറയും, എല്ലാ ആൾക്കാരും പറയുന്നൊരു കാര്യമാണ്, ഫ്ലക്സ് അടിക്കാൻ അവിടെ പോയാൽ അവർ പറയും, നിങ്ങൾ പയ്യന്നൂരാണ് ഇത് ഏറ്റവും കൂടുതൽ നന്നായി ഡിസൈൻ ചെയ്യുന്നവർ, പയ്യന്നൂരാണ് നല്ല ഫോട്ടോഗ്രാഫർമാർ. പിന്നെ ശില്പികൾ ഞാൻ ആയതുകൊണ്ട് പറയുന്നില്ല, തിരുവനന്തപുരം സിറ്റിയിലൊക്കെ നമ്മൾ മലബാറിനാണ് ഏറ്റവും കൂടുതൽ ശില്പങ്ങൾ പോകുന്നത്. അപ്പോൾ പൊതുവേ നമ്മൾ ഈ നാടിനൊരു പ്രത്യേകതയുണ്ട്. പിന്നെ എല്ലാ മേഖലയിലും പിന്നെ മുന്നിട്ട് നിൽക്കുന്ന ഒരു പ്രദേശമാണ് നമ്മുടെ പയ്യന്നൂർ. മുമ്പൊരു ആർട്ടിസ്റ്റ് സുജാതൻ, നാടകരചനയിലെ പിന്നെ രംഗപടത്തിന്റെ കുലപതി, പയ്യന്നൂർ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞൊരു കാര്യമുണ്ട്. ഈ പയ്യന്നൂരിലാണ് നിങ്ങളുടെ ഈ കലാകാരന്മാരുടെ കൂട്ടായ്മ, ഈ കുശുമ്പും ദുഷ്ടവും ഇല്ലാതെ ഇങ്ങനെ ഒരു കൂട്ടായ്മ കാണാൻ വേണ്ടി പറ്റുന്നത്. അപ്പോൾ അദ്ദേഹം പല സ്ഥലങ്ങളിലും പോയാലും അവർ പറയും, ഇതുപോലൊരു ആത്മാർത്ഥതയും ഇതുപോലൊരു ചിത്രകലയായാലും ശില്പകലയായാലും ഫോട്ടോഗ്രാഫി ആയാലും ഏത് മേഖലയായാലും നമ്മുടെ ഇവിടെയുള്ളൊരു ഐക്യം, അത് ആത്മാർത്ഥമായിട്ടൊരു ഐക്യം തന്നെയാണെന്ന് അദ്ദേഹം പിന്നെ എന്നോട് രണ്ട് പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. അത് നമുക്ക് അഭിമാനിക്കാൻ പറ്റുന്ന ഒരു കാര്യം തന്നെ. അതാണ് ഇവിടെ കാണുന്ന ഒരു ഈ കൂട്ടായ്മയുടെ വിജയം എന്ന് പറയുന്നത്.
Creative ice club coordinator M N Kishore Kumar സ്വാഗതവും കോർഡിനേറ്റർ ടി സി പ്രവീൺ അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ A K P A society സംസ്ഥാന vice president P P Jayakumar, A K P A Kannur ജില്ലാ ട്രഷറർ വിതിലേഷ് അനുരാഗ്, പയ്യന്നൂർ മേഖലാ പ്രസിഡന്റ് കൃഷ്ണദാസ് മാധവി, ക്രിയേറ്റീവ് ഐസ് മുൻ ചെയർമാൻമാരായ P Gopalan, Dileesh Kumar Pariyaram, Ashokan Puracheri, A K P A ജില്ലാ ജോയിന്റ് സെക്രട്ടറി ചന്ദ്രൻ മാവിച്ചേരി എന്നിവർ ആശംസകൾ നേർന്ന് സംസാരിച്ചു. എ കെ പി എ മുൻ സംസ്ഥാന കമ്മിറ്റി അംഗം കെ വി വിനയകൃഷ്ണൻ നന്ദിയും പറഞ്ഞു. പ്രദർശനം നാളെ വൈകിട്ട് സമാപിക്കും. News bureau, Payyanur.
മിക്ക സ്റ്റുഡൻസും നല്ല ജോബ് ഓറിയന്റഡ് കോഴ്സിനെ പറ്റി ചോദിക്കാറുണ്ട്. I always suggest Ampere because it's my experience.
ഇതുപോലുള്ള ബഹുനില കെട്ടിടങ്ങൾ കെട്ടിപ്പൊക്കാൻ എന്നെ പ്രാപ്തിയാക്കിയത് ആംപിയർ I T I.
ആംപിയറിലെ മികച്ച പ്രാക്ടിക്കൽ സൗകര്യത്തോടുള്ള പഠനം എനിക്കെന്റെ ഡ്രീം ജോബ് നേടിത്തന്നു.
ഈ ഫേമിന്റെ ഇലക്ട്രോണിക് ഡിപ്പാർട്ട്മെന്റ് ഹെഡാണ് ഞാൻ. അതിനെന്നെ പ്രാപ്തമാക്കിയത് ആംപിയറാണ്.
സമൂഹത്തിൽ മാന്യതയുള്ളൊരു തൊഴിൽ, അതെല്ലാവരും ആഗ്രഹിക്കുന്നതാണ്. ഇന്ന് ഞാനൊരു ഇലക്ട്രിക്കൽ എഞ്ചിനീയറാണ്. അതിനെന്നെ പ്രാപ്തനാക്കിയത് ആംപിയർ I T I ആണ്.
എനിക്ക് മാത്രമല്ല, ഒരുപാട് പേർക്ക് വിദേശത്ത് ജോലി നേടിത്തന്നത് ആംപിയർ I T I ആണ്.
നൂറ് ശതമാനം ജോലി സാധ്യതയുള്ള central and state government approved കോഴ്സുകൾ. Ampere Institute of Engineering and Private I T I, New Bus Stand, Payyanur.